ജപ്പാനും കേരളവും തമ്മിലുള്ള സാമ്പത്തിക സാംസ്കാരിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി Indo Japan Chamber of Commerce സംഘടിപ്പിക്കുന്ന ജപ്പാൻ മേളയുടെ മൂന്നാം പതിപ്പ് കൊച്ചി റമദ റിസോർട്ടിൽ വെച്ച് ഒക്ടോബർ പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കും. ജപ്പാനിലെയും കേരളത്തിലെയും വ്യവസായ സംരംഭകർ, സ്ഥാപനങ്ങൾ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ മേളയിൽ പങ്കെടുക്കും. ജപ്പാൻ മേളയുടെ പ്രഖ്യാപനത്തിനായി കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇൻജാക് പ്രസിഡന്റും സിന്തൈറ്റ് ഇൻഡസ്ട്രീസ് എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഡോക്ടർ വിജു ജേക്കബ്, ഇൻജാക് വൈസ് പ്രസിഡന്റും ജപ്പാൻ മേള ജനറൽ കൺവീനറുമായ ഡോക്ടർ കെ ഇളങ്കോവാൻ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായതു മുതൽ ഇൻജാക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഡോക്ടർ വിജു ജേക്കബ് പറഞ്ഞു. സാങ്കേതിക വിദ്യ, നൂതനാശയങ്ങൾ, സംസ്കാരം എന്നിവയിൽ ജപ്പാനുള്ള മികവ് പ്രദർശിപ്പിക്കാനും നിക്ഷേപ സാധ്യതകൾ തുറക്കാനും ജപ്പാൻ മേള അവസരമൊരുക്കുന്നുവെന്നും ഡോക്ടർ കെ ഇളങ്കോവാൻ അഭിപ്രായപ്പെട്ടു. മേളയുടെ ഭാഗമായി വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകളും പാനൽ ചർച്ചകളും നടക്കും. സാങ്കേതിക വിദ്യ, മാനേജ്മെന്റ്, business രീതികൾ എന്നിവയിലെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ചർച്ചാ വിഷയമാകും. തുടർന്ന് ചോദ്യോത്തരവേളയും ഉണ്ടാകും. പത്രസമ്മേളനത്തിൽ ചെന്നൈ കോൺസൽ യുസാവ നവോക്കോ, മാൽസു സിറ്റിയിലെ Industry and Economy Department Assistant General Manager Kohda Toshiya, the San in India Association Secretary General Orkanami Hiroshi, A S A President Paulose K Varkey എന്നിവരും പങ്കെടുത്തു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ആദ്യ ജപ്പാൻ മേള മാൽസു സിറ്റി വൈസ് മേയർ യോഷിനോബു ഹോഷിനോയാണ് ഉദ്ഘാടനം ചെയ്തത്. ജപ്പാനിലെ വാണിജ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വലിയ പങ്കാളിത്തം അന്ന് ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന രണ്ടാം പതിപ്പ് ജാപ്പനീസ് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശിപ്പിച്ച് കേരളത്തിൽ ബ്രാൻഡ് ജപ്പാൻ വീണ്ടും സജീവമാക്കി. കൂടാതെ ബി ടു ബി ആശയവിനിമയങ്ങൾക്കും വ്യവസായ ശൃംഖലകൾക്കും അത് വേദിയായി. ഈ മേളയുടെ തുടർച്ചയെന്നോണം ഈ വർഷത്തെ മൂന്നാം പതിപ്പ് വിപുലമായ business കൈമാറ്റങ്ങൾക്കും സാങ്കേതിക വിദ്യാ പ്രദർശനങ്ങൾക്കും സാംസ്കാരിക അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
Indian Japanese Chamber of Kerala ഈ ജപ്പാൻ മേള നടത്തുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ആ, ജപ്പാനിൽ നിന്ന് കുറേ ആൾക്കാരെ കൊണ്ടുവരികയും ഇവിടെയുള്ള സ്റ്റാർട്ടപ്പ് കമ്പനീസ് അല്ലെങ്കിൽ ഇവിടെ ഉള്ള എൻ്റർപ്രണേഴ്സിന് ആയിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് മെയിൻ ഉദ്ദേശം. കഴിഞ്ഞ ടു ഇയേഴ്സ്, രണ്ട് വർഷം മുമ്പ് നടത്തിയപ്പോഴും കുറച്ച് കുറച്ച് ഇൻട്രാക്ഷൻ നടന്നുവെങ്കിലും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാൽക്കുലേ എത്ര പേർക്ക് അതിന് അതിന് റിസൾട്ട് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം അത് തീർച്ചയായിട്ടും അത് നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം കഴിഞ്ഞ വർഷം പത്തോ പതിനഞ്ചോ പേരോ വന്നുള്ളൂ. ഈ വർഷം നാൽപ്പത് ജാപ്പനീസാണ് വരുന്നത്. മാത്രമല്ല, സാനിൻ അവിടുന്ന് വരുന്ന അവർ നാല് സ്റ്റോൾ ഇടുന്നുണ്ട്, അവരുടെ പ്രോഡക്റ്റ്സ് എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു അറുപത്തഞ്ച് സ്റ്റോൾ ഉണ്ടായിരുന്ന അറുപത്തഞ്ചും സോൾഡ് ഔട്ടായി. അപ്പോൾ അതുകൊണ്ട് ഒരു പോസിറ്റീവ് അപ്രോച്ച് ഈ വർഷം ഉണ്ടാവുന്നതാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് as a President of Indian Japanese Chamber of Commerce. അത് മാത്രമല്ല, ഇപ്പം ടെക്നോളജി ഇമ്പ്രൂവ്മെൻറ്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ്, G chat G P T, ഇങ്ങനെയൊക്കെ പുതിയ ടെക്നോളജീസിലേക്ക് വരുമ്പോൾ ഇത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും. കാരണം ഞാൻ ജാപ്പനി Japan Expo twenty twenty five parts പോയി കണ്ടൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ എക്സ്പോയ്ക്ക് പോകാൻ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതിൻ്റെ കാരണം, ആ എക്സ്പോയിലെ ടെക്നോളജി, ഹൈ ടെക്നോളജിയാണ് അവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. പല കൺട്രീസും, നൂറ്റി എഴുപത്തി മൂന്ന് കൺട്രീസ് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ത്യ പോലും എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും ഹൈ ടെക്നോളജിയിലാണ് ഇനി ഫോർവേഡ് പോകുന്നത്. അപ്പം ജാപ്പനീസ് എപ്പോഴും ഒരു ഹൈ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അപ്പോൾ ഇപ്പം പ്രൈം മിനിസ്റ്ററോട് പോയി, പ്രൈം മിനിസ്റ്റർ തമ്മിലുള്ള, ജാപ്പനീസ് പ്രൈം മിനിസ്റ്ററും ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ തമ്മിലുള്ള ബന്ധവും കേരളമായിട്ടുള്ള ആ റിലേഷൻഷിപ്പും ഒക്കെ ബെറ്റർ ചെയ്തു വരുന്നു. കാരണം അടുത്ത ഒക്ടോബറിൽ വരുമ്പോൾ അവർ സാനിയൻ നമ്മുടെ മിനിസ്റ്ററും തമ്മിലുള്ള എം ഒ യു സൈൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു പോസിറ്റീവ് സൈനാണ് ഒരു ഗ്രോത്തിനുള്ളത്. ജപ്പാൻ ആൻഡ് ഇന്ത്യ മാത്രമല്ല, ജപ്പാൻ ആൻഡ് കേരള തമ്മിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും ഇതുകൊണ്ടുണ്ടാകാൻ സാ പോകുന്നത്.
ഇൻജാക്, Indo Japan Chamber of Commerce Kerala എന്നുള്ള ഈ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് ജപ്പാൻ മേള ഒക്ടോബർ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ നമ്മൾ കൊച്ചിയിൽ നടക്കുകയാണ്, ഹോട്ടൽ റമദ എന്ന സ്ഥലത്ത്. ഇത് മൂന്നാമത് എഡിഷനാണ്. ഈ മേള എന്ന് നമ്മൾ പറയുന്നത് ആ, ജപ്പാനും ഇന്ത്യ, സ്പെസിഫിക്കലി കേരളത്തിൻ്റെ ഇൻഡസ്ട്രിയൽ ക്ലൈമറ്റ് കൾച്ചറലും കൂടി എക്സിബിറ്റ് ചെയ്യുന്ന ഒരു മേളയാണ്. അപ്പോൾ ഇതിലെ ജപ്പാനിൽ നിന്ന് നാൽപ്പതോളം എന്റർപ്രണേഴ്സ് വരുന്നുണ്ട്. ഇൻജാക് മെമ്പേഴ്സിനോടൊപ്പം സി ഐ ഐ ഫിക്കിയിലെ എന്റർപ്രണേഴ്സ് വരുമ്പോൾ business to business discussions, then round table discussions എല്ലാം നടക്കുകയാണ്. അപ്പോൾ ഈ മേളയിലെ പ്രധാനപ്പെട്ട എമർജിങ് സെക്ടേഴ്സ് ആയിരിക്കുന്ന artificial intelligence, then I T, agricultural ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ട് ഫുഡ് പ്രോസസ്സിങ്, മെറൈൻ സെക്ടർ എല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലൈമറ്റ് കൂടി അവിടെ നമ്മൾ ഡിസ്പോസിഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മേളയിൽ ആ, അത് സാനിൻ റീജിയൻ എന്ന് പറയുന്ന ജപ്പാനിന്റെ ഒരു പ്രദേശത്ത് അഞ്ച് മേയർമാർ അടങ്ങിയ ഒരു റീജിയനും കേരള സർക്കാരും തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു എം ഒ യുവിന്റെ രണ്ടാമത് ഭാഗമായിട്ട് അടുത്ത പത്ത് കൊല്ലത്തിന് ഒരു എം ഒ യു അവർ സൈൻ ചെയ്യുന്നുണ്ട്. ഇത് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ എം ഒ യു ആണ്. ഇത് കൂടാതെ business ടു business ഡെലിഗേഷൻസുകളും വരുമ്പോൾ business to business M O U അല്ല ഒപ്പിടാൻ പോവുകയാണ്. അതുകൊണ്ട് people to people contact, industry to industry contact വരുമ്പോഴത്തേക്ക് ജാപ്പനീസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇങ്ങോട്ട് വരികയും കേരളത്തിന്റെ യുവാക്കൾക്ക് ജപ്പാനിൽ ഏതൊക്കെ മേഖലയിൽ തൊഴിലവസരമുണ്ട് എന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് ട്രെയിൻ ചെയ്ത് അയക്കാനും കഴിയും. ജപ്പാൻ മേള ഒക്ടോബർ പതിനാറ്, പതിനെട്ട്, ഹോട്ടൽ റമദ, കൊച്ചി.